നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഒരേ വൈറസ് വായുവിലുണ്ടായിട്ടും ഒരാൾക്ക് മാത്രം രോഗം വരികയും മറ്റൊരാൾ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുകയും ചെയ്യുന്നത്? ഇതിന്റെ ഉത്തരം നിങ്ങളുടെ ഭാഗ്യത്തിലല്ല, നിങ്ങളുടെ ശരീരത്തിനുള്ളിലെ പ്രതിരോധ കോട്ടയിലാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന് രോഗങ്ങളെ ചികിത്സിക്കാൻ കഴിയും. പക്ഷെ രോഗം വരാതെ നോക്കാൻ നിങ്ങളുടെ ശരീരത്തിന് മാത്രമേ കഴിയൂ. നമ്മുടെ പൂർവികർക്ക് ഇന്നത്തെ പോലെ അത്യാധുനിക ആശുപത്രികളോ മരുന്നുകളോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ കരുത്തരായിരുന്നു. അതിന് കാരണം പ്രകൃതിയുടെ താളത്തിനൊപ്പമുള്ള അവരുടെ ജീവിതശൈലിയായിരുന്നു. നമ്മുടെ ജീനുകളെ മാറ്റാൻ നമുക്ക് കഴിയില്ല. പക്ഷേ നമ്മുടെ ശീലങ്ങൾ മാറ്റിയാൽ രോഗങ്ങളുടെ ഭീഷണിയിൽ നിന്ന് 80% നമുക്ക് രക്ഷപ്പെടാം. നിങ്ങളുടെ ശരീരത്തെ ഒരു ഹൈ പെർഫോമൻസ് മെഷീനായി മാറ്റാൻ സഹായിക്കുന്ന 4 അടിസ്ഥാന ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. സൂര്യപ്രകാശത്തിന്റെ രഹസ്യം. നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് പ്രകാശത്തിനനുസരിച്ചാണ്. രാവിലെ ഉണർന്ന ഉടൻ നമ്മുടെ കണ്ണുകളിൽ പതിക്കുന്ന സൂര്യപ്രകാശം കേവലം ഒരു കാഴ്ചയല്ല, അതൊരു ബയോളജിക്കൽ സ്വിച്ചാണ്. നിങ്ങൾ രാവിലെ വെയിലേൽക്കുമ്പോൾ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉണരുകയും കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് നിങ്ങളുടെ ശരീരത്തിന് അന്ന് മുഴുവൻ വേണ്ട ഊർജം നൽകുന്നത്. അതുപോലെ തന്നെ രാവിലെ വെയിലേൽക്കുന്നത് കൃത്യം 12 മുതൽ 14 വരെ മണിക്കൂറുകൾക്ക് ശേഷം ശരീരത്തിൽ മെലറ്റോണിൻ എന്ന ഉറക്കത്തിനുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതായത് രാവിലെ വെയിലേൽക്കാത്ത ഒരാൾക്ക് രാത്രി സുഖമായി ഉറങ്ങാൻ കഴിയില്ല. രാവിലെ 10 മുതൽ 20 മിനിറ്റ് വരെ വെയിലേൽക്കുന്നത് വഴി വൈറ്റമിൻ ഡി ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ എല്ലുകളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള പ്രതിരോധ കോശങ്ങൾക്ക് കരുത്തു നൽകുകയും ചെയ്യുന്നു. 2. ഉറക്കമെന്ന അത്ഭുതമരുന്ന്. പലരും ഉറക്കത്തെ സമയം കളയുന്ന പരിപാടിയായിട്ടാണ് കാണുന്നത്. എന്നാൽ സത്യമതല്ല. നിങ്ങളുടെ ശരീരം അതിന്റെ ഏറ്റവും വലിയ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് നിങ്ങൾ ഉറങ്ങുമ്പോഴാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്നൊരു ഡ്രെയിനേജ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. പകൽ മുഴുവൻ നമ്മുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളെ ഇത് കഴുകിക്കളയുന്നു. നിങ്ങൾ 6 മണിക്കൂറിൽ താഴെയാണ് ഉറങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളെ നേരിടുന്ന കോശങ്ങൾ പകുതിയായി കുറയുന്നു. അതായത് ഉറക്കമില്ലാത്ത ഒരു രാത്രി നിങ്ങളെ രോഗങ്ങൾക്കായി തുറന്നിടുന്നു. രാത്രി 10 മണിക്ക് മുൻപായി ഉറങ്ങാൻ ശ്രമിക്കുക. ഇരുട്ടുള്ള മുറിയിൽ ഉറങ്ങുന്നത് ഹോർമോൺ ബാലൻസിന് അത്യാവശ്യമാണ്. മൊബൈൽ ഫോണിലെ ബ്ലൂ ലൈറ്റ് തലച്ചോറിനെ കബളിപ്പിക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപ് ഫോൺ മാറ്റിവെക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിന് സ്വയം റിപ്പയർ ചെയ്യാൻ ആവശ്യമായ സമയം നൽകുക. നല്ല ഉറക്കം ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യത 50% വരെ കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. 3. വ്യായാമത്തിന്റെ കരുത്ത്. മനുഷ്യശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ചലിക്കാനാണ്. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ പേശികൾ ശരീരത്തിലെ അനാവശ്യ ഷുഗർ വലിച്ചെടുക്കുന്നു. ഇത് ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കുകയും പ്രമേഹം തടയുകയും ചെയ്യുന്നു. വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുകയും കോശങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. വ്യായാമം എന്നാൽ ജിമ്മിൽ പോയി വെയിറ്റ് തൂക്കൽ മാത്രമല്ല, കേരളത്തിലെ പഴയ കൃഷിപ്പണികളും നടപ്പുമൊക്കെ മികച്ച വ്യായാമങ്ങളായിരുന്നു.
ദിവസവും 30 മിനിറ്റ് വേഗത്തിലുള്ള നടപ്പ് പോലും നിങ്ങളുടെ ആയുസ് 5 മുതൽ 10 വർഷം വരെ വർദ്ധിപ്പിക്കും. നടത്തം തലച്ചോറിലെ എൻഡോർഫിനുകൾ വർദ്ധിപ്പിക്കുകയും സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സ്ട്രെസ് കുറഞ്ഞാൽ തന്നെ പകുതി രോഗങ്ങൾ പടിക്കു പുറത്താകും. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ആശുപത്രികളെ മറക്കാം. രോഗങ്ങൾ വന്നതിനു ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് രോഗം വരാത്ത ഒരു ശരീരം പടുത്തുയർത്തുന്നത്. ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ ഈ മാറ്റങ്ങൾ തുടങ്ങൂ. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതാണ്. അതിനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.